സൈബർ ആക്രമണത്തിന് ആര്യ ഇട്ടുകൊടുത്തുവെന്നായിരുന്നു ജാസ്മിൻ ആര്യക്കെതിരെ ഉന്നയിച്ച വിമർശനം. ഇപ്പോഴിതാ ജാസ്മിന് മറുപടി നൽകിയിരിക്കുകയാണ് ആര്യ. വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം പ്രതികരിച്ചത്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ സീസണിൽ ഒരു മത്സരാർത്ഥി പറയുന്നത് കേട്ടു, ആര്യ ചേച്ചി ചെയ്ത അതേ തെറ്റ് തന്നെയല്ലേ ഞാൻ ജീവിതത്തിൽ ചെയ്തത്. എന്നിട്ട് എന്നെ സൈബർ ബുള്ളിയിങ്ങിന് ഇട്ടുകൊടുത്തു എന്ന്. ഇതിന്റെ റീൽസ് എനിക്ക് പലരും അയച്ചു തന്നു. ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ആ കുട്ടി ചെയ്ത എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തത്. ആ വീഡിയോയുടെ താഴെ നിരവധി കമന്റുകൾ വന്നിട്ടുണ്ട്. ആര്യ പണ്ട് ഭർത്താവിനെ ചതിച്ച് വേറൊരുത്തന്റെ കൂടെ പോയതല്ലേ, അത് തന്നെയല്ലേ ജാസ്മിനും ചെയ്തത് എന്ന്. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ ഭർത്താവും എന്ത് കാരണത്താലാണ് പിരിഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞത് ഭർത്താവുമായി പിരിയാനുള്ള കാരണത്തിൽ തെറ്റ് എന്റെ ഭാഗത്താണ് കൂടുതൽ എന്ന് മാത്രമാണ്. അത് ഞാൻ അംഗീകരിക്കുന്നു. ഒരു വിവാഹത്തിൽ തെറ്റ് ചെയ്യുക എന്നാൽ ചതിക്കുക മാത്രമല്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് വേറെ കാമുകൻ ഉണ്ടെന്നൊക്കെ ആൾക്കാർ ചിന്തിച്ചു. ഞാനോ എന്റെ മുൻ ഭർത്താവോ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വേർപിരിയാനുണ്ടായ കാരണങ്ങൾ ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഞങ്ങളുടെ കുടുംബത്തിനു പോലും ഇക്കാരണങ്ങളൊന്നും കൃത്യമായി അറിയില്ലെന്ന് തോന്നുന്നു. 23 വയസ്സൊക്കെയേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. പൊട്ടിയായിരുന്ന ഞാൻ. എന്റെ ഈഗോയായിരുന്നു എനിക്ക് വലുത്. എന്നിട്ട് ഞാൻ ആ വാശിയിൽ തുടർന്നു. അങ്ങനെ വാശി കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ ഒരുമിച്ച് ഉണ്ടായിരുന്നേനെ. ഞങ്ങളുടെ വിവാഹമോചനം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞാണ് ഞാൻ മറ്റൊരു റിലേഷനിലേക്ക് കടക്കുന്നത്. എന്റെ മുൻ ഭർതൃസഹോദരി മുഖേനയാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നതെന്നത് സത്യമാണ്. ദുബായിൽ അദ്ദേഹത്തിന്റെ കമ്പനിയുടെ ഒരു പരിപാടിക്ക് വേണ്ടി ഗസ്റ്റായി വരാനാണ് വിളിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ സംസാരിച്ചു തുടങ്ങിയത് എന്നും ആര്യ പറയുന്നു.